മുറ്റത്ത് ചെടിച്ചട്ടികളിൽ വളർത്തുന്ന പച്ചക്കറികളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ചിലർ പറഞ്ഞു, കൂർക്ക ചെടികൾക്ക് കടക്കിൽ നല്ലവണ്ണം മണ്ണിട്ട് കൊടുക്കണം, എന്നാലേ കൂർക്ക ഉണ്ടാവൂ എന്ന്. എന്നാൽ പിന്നെ ഇന്നത്തെ ജോലി അതാകാം എന്ന് കരുതി. എല്ലാ ചെടിച്ചട്ടികളിലും മണ്ണിടാനുള്ള സൗകര്യമില്ല. മണ്ണ് നിറയ്ക്കാൻ സ്ഥലമുള്ള ചെടിച്ചട്ടികളിൽ മാത്രമേ മണ്ണിടാൻ സാധിച്ചുള്ളൂ. ചാക്കിൽ കൊണ്ടുവന്ന് വെച്ച പോട്ടിംഗ് മിക്സ് ഉണ്ടായിരുന്നു. അതിൽ മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി ഒക്കെയാണ് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. വളമായിട്ടും ഉപയോഗമുണ്ട്. സാധാരണ ഞാൻ ചെടിച്ചട്ടി നിറയ്ക്കാൻ പുതിയ ചെടിച്ചട്ടി വാങ്ങിച്ചാൽ ഈ പോട്ടിംഗ് മിക്സാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതൊരു ചെറിയ മൺകോരി കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് സ്ഥലമുള്ള ചെടിച്ചട്ടികളിൽ ഇട്ട് കൊടുത്തു. ഞാൻ വായിച്ചിരിക്കുന്നത് ശരിക്ക് കൂർക്കയ്ക്ക് പൂഴി കലർന്ന മണ്ണാണ് നല്ലതെന്നാണ്. മധ്യ കേരളത്തിലാണല്ലോ കൂർക്ക അധികവും വളരുന്നത്. അത് മിക്കവാറും പൂഴി കലർന്ന മണ്ണുള്ള സ്ഥലങ്ങളിലാണെന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ എനിക്കിവിടെ പൂഴി കലർന്ന മണ്ണ് കിട്ടാൻ നിവൃത്തിയില്ലാത്ത.